അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ടൊരു സംഭവം ഉണ്ടാക്കാൻ പോണ, വേറെ ഒന്നല്ല, സബോള വഴറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പില ഇടാൻ പോണ. അതിന് ശേഷം ഞാനിടാൻ പോണത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മൾ ഇട്ട വശം തന്നെ ഇതിലേക്ക് പെട്ടെന്ന് കരിയും മുളക് പൊടി. അപ്പോൾ നമ്മൾ വേഗം തന്നെ നമ്മൾ ഇത് ഇങ്ങനെ മിക്സ് ചെയ്യണം. സബോള കേട്ടോ, സബോള വേഗം മിക്സ് ചെയ്യുക. എന്നിട്ട് വേഗം സബോള ഇടുക. പച്ചമുളക് ഉണ്ട് കേട്ടോ, ഒരു പച്ചമുളക് ഇട്ടുണ്ടേ. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്നൊക്കെ ചോറ് തിന്നണം തോന്നുക. കറി വെക്കാനൊക്കെ എവിടേക്കെങ്കിലൊക്കെ പോയിട്ട് വൈകിട്ട് വന്ന് കറി വെക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് അങ്ങനെ ഉണ്ടായത് കേട്ടോ. സ്കൂളിലേക്ക് പോയി വന്നോക്കുമ്പോൾ നേരം വൈകി. അപ്പം എനിക്ക് കറിയൊന്നും വയ്ക്കാൻ പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് സബോള വഴറ്റാണ് ചോറിന്. ലേശം ഉപ്പിടണം കേട്ടോ. ഉപ്പ് നമ്മൾ പാകത്തിന് നോക്കിയിട്ടിട്ടാൽ മതിയേ. ഈ സബോള വഴറ്റുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുളക് പൊടി ഇട്ട വശം തന്നെ നമ്മൾ സബോള ഇടണം കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. എന്നിട്ടത് നമ്മൾ മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇതുണ്ട് കേട്ടോ, ഇതുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, മുട്ട പൊരിച്ചിട്ടുണ്ടേ. ഇത് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് വഴറ്റിയെടുക്കാം. നമുക്ക് തീ കുറച്ചിട്ട് മൂടി വെച്ചിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. വെറുതെ അതിൽ ഓയിൽ ഒഴിച്ചേക്കണ പച്ചമുളക്, കറിവേപ്പില, പിന്നെ മുളക് പൊടി, ഉപ്പ്, ഇത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് ഇത് കൂട്ടി ചോറ് തിന്നാൻ നല്ല രസമാണ്. വേറെ മസാലകളൊന്നും ചേർക്കണില്ല കേട്ടോ, മസാലപ്പൊടിയൊന്നും ചേർക്കില്ല, വെറുതെ മുളക് പൊടി മാത്രമുള്ളേ. നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് തീ കുറച്ചിട്ടാണ് കേട്ടോ വേവിക്കുക. അപ്പോൾ ഗൈസ്, ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. അത്ര മതിയേ.
സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചോറ് തിന്നാൻ തോന്നുമ്പോൾ നമുക്ക് കറികൾ ഉണ്ടാക്കാൻ പറ്റില്ല, നേരമില്ല വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനമാണ്, സംഭവങ്ങളാണ് ഇത് രണ്ടും.